ഇടിവെട്ട് സ്മാഷുകളുമായി ഇടുക്കിയുടെ മൈതാനങ്ങൾ മധ്യവേനൽ അവധിക്കാലം എത്തിയതോടെ സജീവമായിരിക്കുകയാണ്. വേനലിനും തെരഞ്ഞെടുപ്പ് ചൂടിനുമൊപ്പം കായിക ആവേശത്തിലാണ് ഇടുക്കി. പുതുതലമുറ വോളിബോളിനെ നെഞ്ചിലേറ്റിയപ്പോൾ പഴയ കളിക്കാർ പലരും ഗ്യാലറിയിൽ ഇരുന്ന് മത്സരങ്ങൾക്ക് ആവേശം പകരുകയാണ്. മധ്യവേനൽ അവധിയെത്തിയതോടെ ജില്ലയിലെ മൈതാനങ്ങളിൽ വീണ്ടും ആർപ്പുവിളികൾ ഉയരുന്നു. ഇടുക്കിയുടെ മാമാങ്കമായ വോളിബോൾ മത്സരങ്ങൾ മൈതാനങ്ങൾ അടക്കി വാഴുകയാണ്. മലപ്പുറംകാർക്ക് കാൽപന്ത് കളി എങ്ങനെയാണോ അതുപോലെ ഇടുക്കിയുടെ രക്തത്തിൽ അലിഞ്ഞതാണ് വോളിബോൾ കളിയും. 90കളിൽ കളമൊഴിഞ്ഞ വോളിബോൾ മലയോര മണ്ണിൽ വീണ്ടും ആവേശം നിറയ്ക്കുകയാണ്. മണ്ണിനോടും മഞ്ഞിനോടും മലയോടും മലമ്പനിയോടും വന്യമൃഗങ്ങളോടും മല്ലടിച്ച് എല്ലുമുറിയെ പണിയെടുത്തതിന് ശേഷം മലയോര മേഖലയിലെ ചെറു മൈതാനങ്ങളിൽ ഒത്തുകൂടുന്ന ഗ്രാമവാസികളായ കർഷകർക്ക് വിനോദത്തിനായി ആകെയുള്ളത് ഈ കളിയായിരുന്നു. ചെറിയ മൈതാനങ്ങൾ മതിയെന്നതായിരുന്നു വോളിബോൾ ഇടുക്കിയിൽ വേരോടാൻ പ്രധാന കാരണം. പന്ത് പൊട്ടുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ പിന്നെ ആ ഗ്രാമം മുഴുവൻ അക്ഷമരായി കാത്തിരിക്കും. തൊടുപുഴയിൽ നിന്നോ കോതമംഗലത്ത് നിന്നോ ആരെങ്കിലും പുതിയ പന്തുമായി മല കയറി എത്തുന്നതുവരെ. ഹൈറേഞ്ചുകാരുടെ പ്രിയ പന്ത് കളി വർദ്ധിത വീര്യത്തോടെയാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. ജില്ലയിലെ മൈതാനങ്ങളിൽ വീണ്ടും ആർപ്പുവിളികൾ ഉയരുകയാണ്.
എല്ലാ ജില്ലയിലെ ക്ലബ്ബുകളുടെയും അടിസ്ഥാനത്തിൽ വേനൽക്കാലമായി ചൂടുകൂടി കുട്ടികളുടെ പരീക്ഷകൾ കഴിഞ്ഞു. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം സജീവമായിട്ട് വോളിബോൾ ടൂർണമെൻറ്റ് നടന്നു വരികയാണ്. എല്ലാ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ ചെറുതും വലുതുമായ വോളിബോൾ ടൂർണമെൻറ്റുകൾ ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇതിലേക്ക് വീണ്ടും നമ്മുടെ കുട്ടികളൊക്കെ ഈ വൈകിട്ട് സമയങ്ങളിൽ മൊബൈലിലൊക്കെ കണ്ടമാന സമയം കുത്തിയിടുന്ന സമയം കളയുന്ന സമയത്ത് അവരുടെ മനസ്സും ശരീരവും ഒരേ രീതിയിൽ പ്രയോജനമാകുന്ന കാര്യമാണ് വോളിബോൾ മത്സരം. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് എല്ലാവരെയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും വീണ്ടും പഴയ നമ്മുടെ കുടിയേറ്റ കർഷകരുടെ കായിക ഇനമായ വോളിബോൾ വീണ്ടും തിരിച്ചു വരണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കുടിയേറ്റകാലം മുതലേ വൈദ്യുതിയും ദൃശ്യമാധ്യമങ്ങളും ഒന്നും ഇല്ലാതിരുന്ന ഗ്രാമങ്ങളിലെ ആബാലവൃദ്ധം ജനങ്ങൾ തങ്ങളുടെ ഏക വിനോദമാക്കി മാറ്റിയതും നെഞ്ചിലേറ്റിയതും ഈ പന്ത് കളിയെയാണ്. കാലാന്തരത്തിൽ ഗ്രാമഫോണും റേഡിയോയുമെല്ലാം അപ്രത്യക്ഷമായതുപോലെ വോളിബോൾ കളിയും നിലച്ചു. മലയോര മേഖലയിലെ മൈതാനങ്ങൾ ക്രിക്കറ്റിനും ഫുട്ബോളിനും വഴിമാറുകയും ചെയ്തു. ഹൈറേഞ്ചിലെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളും സംഘടനകളുമാണ് 2 പതിറ്റാണ്ട് കാലത്തിന് ശേഷം വോളിബോളിനെ തട്ടിയുരുട്ടി വീണ്ടും കളിക്കളത്തിലെത്തിച്ചത്. തൊടുപുഴയിൽ നിന്നോ കോതമംഗലത്ത് നിന്നോ എത്തിച്ച പഴയ പന്തുകൾ തട്ടിയാണ് ഹൈറേഞ്ചുകാർ വോളിബോളിന്റെ ബാലപാഠങ്ങൾ ഹൃദ്യസ്ഥമാക്കിയത്. വാഹനമില്ലാതിരുന്ന കാലത്തും കാൽനടയായി 30ഉം 40ഉം കിലോമീറ്റർ വരെ സഞ്ചരിച്ച ടീമംഗങ്ങൾ പന്ത് കളിക്കാൻ പോയി. വിജയവും തോൽവിയുമൊക്കെയായി ജില്ലയിൽ കളി തുടർന്നു.
ഇപ്പോൾ 42 വർഷമായി. 82-ൽ തുടങ്ങി MES കോളേജിൽ നിന്നൊക്കെയാണ് സ്റ്റാർട്ടിങ് വോളിബോൾ. പല ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. കട്ടപ്പന TVC മുതൽ MES, Idukki ഫോറസ്റ്റിന് കുറച്ച് നാൾ ഗസ്റ്റ് ടീമായിട്ട് കളിച്ചിട്ടുണ്ട്. കുറേ ഇന്ത്യൻ പ്ലേയേഴ്സിനെതിരെയും കളിച്ചിട്ടുണ്ട്. ആ, ഉണ്ട്. ഇപ്പോഴും ചോരാതെ നിൽക്കുന്നത് ഇത് രാജാക്കാട് തന്നെ. ഈ സ്റ്റേഡിയവും ഈ വോളിബോൾ ഇപ്പോൾ വൻ ടൂർണമെൻറ്റ് തന്നെ അതിന്റെ പ്രചോദനമാണല്ലോ നടക്കുന്നത് വിവിധ മേഖലകളിൽ.
പുതുതലമുറ വോളിബോളിനെ നെഞ്ചിലേറ്റിയപ്പോൾ പഴയ കളിക്കാർ പലരും ഗ്യാലറിയിലിരുന്ന് മത്സരങ്ങൾക്ക് ആവേശം പകർന്നു. ആദ്യകാല കളിക്കാർ പലരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും പഴയ തലമുറയോടുള്ള ആദരസൂചകമായാണ് വോളിബോൾ ഹൈറേഞ്ചിന്റെ മൈതാനങ്ങളിൽ സജീവമാകുന്നത്. പഴയ നാട്ടുകാരായ കളിക്കാരല്ല കാണികൾക്ക് ഇന്ന് ആവേശം. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ക്ലബ്ബുകൾ വില കൊടുത്തുകൊണ്ടുവരുന്ന പുതിയ താരങ്ങളാണ്. കനത്ത സമ്മാനത്തുകയേക്കാൾ ഗ്രാമങ്ങളിലെ ആഹ്ലാദവും ആവേശവുമാണ് ഇവരെ വീണ്ടും മലകയറുവാൻ പ്രേരിപ്പിക്കുന്നത്. Joji John, news bureau, Rajakumari.